Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് എന്താണ് പരിപാടി എന്നല്ലേ, സൺഡേ ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഫാമിലി ഫുൾ വീട്ടിലുള്ള ദിവസമാണ്. ചേച്ചിയും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചിക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്, പക്ഷേ രാവിലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഒരു സൺഡേ ആയിട്ട് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു. കിടക്കപ്പായിന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആകാറായപ്പോഴാണ് ഞങ്ങൾ എണീറ്റ്. ഏഴുമണിയല്ല, ഒരു ആറേമുക്കാൽ എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോഴത്തേക്കും. നല്ല ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. കാര്യം സൺഡേ എല്ലാവർക്കും ലീവൊക്കെ ഉള്ള ദിവസമല്ലേ, അച്ഛനും അമ്മയ്ക്കൊക്കെ ലീവുള്ള ദിവസമാണ്. പിന്നെ ചേച്ചിക്കായാലും ലേറ്റായിട്ട് ഡ്യൂട്ടിക്ക് പോയാൽ മതിയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അമ്മ കുറച്ച് നേരത്തെ എണീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് കിടന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് കിടന്നപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ കിടന്നപ്പം. പിന്നെ ഉറങ്ങിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ അമ്പലത്തിൽ പരിപാടിയായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും ചേച്ചിയും വിച്ചും കൊച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളോട് ലേറ്റായിട്ട് എണീറ്റാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. തറയിലൊക്കെ എല്ലാ സാധനവും വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. വിച്ചൂസും ജാനിക്കുട്ടിയുടെയും കലാവിരുതാണ് കേട്ടോ. അവർ രണ്ടുപേരുടെയും കലാവിരുതാണ് അതൊക്കെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് നേരെ പോയി അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി കുറച്ച് നേരം നിന്നു. റേഡിയോയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് വിച്ചൂസ് വെളിയിലോട്ട് പോകുന്നത് കണ്ടത്.
പല്ലേക്ക് തേക്കാന്നായിട്ട് ഒരാൾ പല്ല് തേക്കുന്നതാണ് ഗൈസ്. പകുതി പേസ്റ്റ് തിന്നു കേട്ടോ. ജാനിക്ക് വേണ്ടി മാത്രം മേടിച്ചേക്കുന്ന പേസ്റ്റ് ആയതുകൊണ്ട് കുറച്ചൊക്കെ വയറ്റി പോയാലും കുഴപ്പമില്ല അല്ലേ ജാനി? തേക്ക് നന്നായിട്ട്. ഉം അത് പോട്ടെ, അമ്മ കഴുകി കളയാം. രാവിലെ എനിക്ക് ഒരാൾ അച്ഛൻ്റെ കൂടെ നിന്നിട്ടാണ് കേട്ടോ പല്ലൊക്കെ തേക്കാറുള്ളത്. പക്ഷെ ഇന്ന് അച്ഛനില്ല കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് ആള് തന്നെ ഒറ്റയ്ക്ക് സങ്കടത്തിൽ തേക്കും അല്ലേ ജാനി? അച്ഛൻ അവിടെ പോയി? അവിടെ പോയോ? ഉം അപ്പുറത്തോട്ട് പോളനെ കറക്റ്റ് ഇങ്ങോട്ടേക്ക് തന്നെ തൂപ്പിട് കേട്ടോ. അപ്പൊ ഞാനും കൂടെ പോയി പല്ലൊക്കെ തേക്കട്ടെ. ഇന്ന് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റത്. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. അപ്പൊ ഞാനും കുറച്ച് ലേറ്റ് ആയി പോയി. പല്ലൊക്കെ തേച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയിലോട്ടൊക്കെ ഞാൻ തുടങ്ങട്ടെ കേട്ടോ. ഓക്കെ,
കാലത്ത് ബ്രഷ് ചെയ്തിട്ട് വേറെ എന്തൊരു പരിപാടിയുള്ളൂ കേട്ടോ. ഇവിടെ അമ്മന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ രാവിലെ കുളിച്ച് പല്ലൊക്കെ തേച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് അമ്മ അടുക്കളയിൽ കയറുള്ളൂ. പക്ഷെ നമ്മൾ പിള്ളേർ സെറ്റ് കാര്യം അങ്ങനെയൊന്നും ചിന്തിക്കുകയേ വേണ്ടല്ലോ. രാവിലെ എടുത്ത് കുളിക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും. എനിക്ക് വലിയ മടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് കുളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ രാവിലെ തന്നെ ഞാൻ കുളിക്കാറില്ല. കാര്യം ഇസ്നോഫീലിയ ഉള്ളത് കൊണ്ട് തല നനച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം ഞാനത് കഴിവതും അവോയ്ഡ് ചെയ്യാറുണ്ട്. എന്നാലും രാവിലെ പല്ല് തേച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുള്ളൂ കേട്ടോ. അടുക്കളയിലോട്ട് പോലും പോവുള്ളൂ. അപ്പോൾ ജാനിക്കുട്ടീനെ രാവിലെ തന്നെ പല്ലൊക്കെ തേപ്പിച്ചു കേട്ടോ. ജാനിക്കുട്ടി തേപ്പിക്കേണ്ട ആവശ്യമില്ല, എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ആൾ പല്ലൊക്കെ തേച്ചോളും. അപ്പം ആളെ ഒന്ന് കഴുകിച്ച് പെറുക്കിയൊക്കെ ഞാൻ വിട്ടു കേട്ടോ. ഈ ഒരു വീഡിയോ ഭയങ്കര സ്പീഡ് കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓടിപ്പോകുന്ന കണക്ക് തോന്നും കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണേ.
എനിക്കിപ്പോ അവിടെ ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. കതക് തുറന്നിട്ടില്ല, അവരെ ഉറങ്ങുമായോണ്ട്. ഞാൻ രാവിലെ പാലൊന്ന് തണുപ്പിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഏഴുമണി കഴിഞ്ഞിട്ടുള്ളൂ കേസ്. അപ്പൊ തന്നെ വെയിൽ വന്നു എനിക്ക്.
ഇളം വെയിൽ കേട്ടോ, വലിയൊരു വെയിലല്ല, ഇളം വെയില്. ജാനക്കുട്ടീനെ പാലൊക്കെ കൊടുത്തത് സെറ്റാക്കി ഇവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി ഫോൺ ചാർജിലിടുക എന്നുള്ളതാണ്. അതിനിപ്പുറമായിട്ട് എനിക്ക് കുളിക്കാൻ വേണ്ടി കയറണം കേട്ടോ. കുളിക്കാൻ കയറുമ്പോൾ നമുക്ക് ഫോൺ ചാർജിലിട്ടിട്ട് കയറാം അല്ലേ. ഇത് അടുത്ത ആൾ ഉറക്കത്തിൽ നിന്നിട്ട് ഓടി വരുന്നുണ്ടേ. എല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പൊ പാല് കുളിച്ചോ? ഓക്കെ, അമ്മ കുളിച്ചിട്ടേ. ഓക്കെ, കാല് വെച്ചിട്ട് ഓക്കെ തരുന്നു. എന്റെ പൊന്നടാവേ,
എന്നും ഗോതമ്പ് കൂട്ടാണെന്നും പറഞ്ഞുകൊണ്ട്.
ആ വീഡിയോ മില്യൺ അടിച്ചമ്മ ഇൻസ്റ്റാഗ്രാമില്.
അതെ.
ഞങ്ങളുടെ ഫസ്റ്റ് ആയിട്ട് മില്യൺ അടിച്ച വീഡിയോ ആണ് കേട്ടോ.
ആ,
വീട്ടിലെ ഗോതമ്പ് ഞാനും അമ്മയും വെച്ച് ഇവിടെ ഒരു ഷോർട്സ് എടുത്തതാണ്. അത് മില്യൺ അടിച്ചു കേട്ടോ. അയ്യോ,
അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മാറ്റി പിടിക്കണുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പറ്റണില്ല പുട്ട് കഴിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇഡലിയാക്കി, ഇഡലി സാമ്പാറും.
ഇന്ന് ഇഡ്ഡലി സാമ്പാറ് കാലത്തെ.
ഇവിടെ കുറച്ച് നേരത്തെ കിടക്കും കേട്ടോ.
ആ.
നമ്മുടെ വീട്ടിൽ സ്പേസ് കുറവായതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒതുക്കത്തൊക്കെ ഉള്ളു കേട്ടോ.
ജാനി പിന്നെ ജാനിക്ക് കുടിക്കാൻ ദേ പാലും കുപ്പി കഴിയാണ് ചൂടും ചൂട് വെള്ളത്തിലൊക്കെ ഒഴിച്ചിട്ട്.
അതെ, അമ്മ ചോറ് വെക്കുന്നുണ്ട്.
ആ, പിന്നെ ചോറ് അടപ്പത്തുണ്ട്. പിന്നെ ചേച്ചിക്ക് ചോറ് കൊണ്ടുപോകണം. ദേ ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു.
സൺഡേ ആയിട്ടും ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ തൈരുണ്ട്, അത് മുളകിടാന്ന് വിചാരിച്ചു ഇരിക്കണ.
ഉം
കാലത്ത് പിന്നെ എല്ലാം കൂടി നടക്കില്ലല്ലോ.
ഉം
ഏതെങ്കിലും ഒരു പിടി ചോറേ തിന്നുള്ളൂ അവള്.
ഇപ്പൊ വെജാണ് ഞങ്ങള്.
വെച്ചാണ്. നാളെ ഇപ്പൊ താലി കയറി പോണം.
കാര്യം അമ്പലത്തിൽ ഉത്സവം. ഉം അമ്പലത്തിലെ ഉം
അമ്മ ദേവിയുടെ താലി വരണുണ്ട്. ഇനി ഭരണി കഴിഞ്ഞിട്ട് ഇറച്ചി മീനൊക്കെ മേടിക്കുള്ളൂ.
ഉം അത് രണ്ടു ദിവസം മുമ്പേ അമ്മ ഞങ്ങളടുത്ത് പറഞ്ഞു കേട്ടോ.
ആ,
അതുകൊണ്ട് എല്ലാവരും സഹകരിക്കേണ്ടതാണെന്ന് പറഞ്ഞു.
സഹകരിക്കണം തന്നെ. ഇത്തിരി വിഷമമൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കാൻ. എന്നാലും സാറില്ല. നമ്മള് നമ്മള് ശബരിമലയിൽ നോയമ്പ് എടുത്തതല്ലേ, നമുക്ക് നമുക്കതൊന്നും വിഷയമേ ഇല്ല.
ആ, അതൊന്നും ഒരു വിഷയമില്ല. നാപ്പത്തൊന്ന് ദിവസം എടുക്കാമെങ്കിൽ പിന്നെ.
അതെ, എങ്ങനെയാ ദിവസങ്ങൾ കഴിഞ്ഞു പോയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഒന്നും ആലോചിക്കാൻ പറ്റില്ല അത്.
അതെ അതെ, കൊച്ചു പോലും എടുത്തു അല്ലേ. പിന്നെ
അതന്നെ അതന്നെ. ആ, പിന്നെ സുഖമായിട്ട് പോണു.
നമുക്കെടുക്കാം.
എല്ലാവർക്കും സുഖല്ലേ?
അതെ, എല്ലാവർക്കും സുഖല്ലേ?
അതന്നെ.
വിശേഷം ചോദിക്കുന്നത് ഫോൺ വിളിക്കുന്നവർക്ക് എല്ലാവർക്കും സുഖല്ലേ?
സുഖല്ലേ സുഖല്ലേ. ആ.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയൊക്കെ തീർക്കട്ടെ കേട്ടോ. ആർക്കും കട്ടൻ ചായക്ക് വെള്ളമെന്ന് തോന്നുന്നു ചേച്ചിക്കായിരിക്കും കേട്ടോ.
ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മ പകുതി മുക്കാൽ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞു പെട്ടെന്ന് പോയി കുളിച്ചിട്ട് അമ്പലത്തിൽ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് റെസ്റ്റ് ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. മൂന്ന് കുട്ടികളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് പേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ കലപില കലപില അങ്ങോട്ടടി ഇങ്ങോട്ടടി, അത് തീർക്കാൻ വേണ്ടി തന്നെ മൂന്ന് പേര് അവരുടെ പുറകെ നടക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ലേറ്റായിട്ട് ഉറങ്ങിയതുകൊണ്ടും രാവിലെ എണീക്കാണ്ട് കുറച്ച് നല്ല രീതിയിൽ ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്രീമൊക്കെ ഉപയോഗിക്കാൻ ഡോട്ടാങ്കിയുടെ ക്രീമാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ടൊരു സൺസ്ക്രീം ഇടുന്നുണ്ട്, കുറച്ച് പൗഡർ ഇടുന്നുണ്ട്, ഒരു പൊട്ട്, ഐലൈനർ, അതുപോണക്ക് തന്നെ കൺമഷി, ഇത്രയാണ്. പിന്നെ സിന്ദൂരം, ഇത്രയാണ് കേട്ടോ എൻ്റെ മേക്കപ്പ്. ഞാനങ്ങനെ കൂടുതലും എന്താ ഫൗണ്ടേഷനോ അങ്ങനെയൊന്നും അധികം ഇടുന്ന ഒരാളല്ല കേട്ടോ. ഭയങ്കര കുറച്ച്, അതായത് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഫൗണ്ടേഷൻ. പിന്നെ ലിപ്സ്റ്റിക് ഇടാറുണ്ട് കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത്രയാണ് എൻ്റെ ഒരു പുട്ടിയിടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ എൻ്റെ പുട്ടിയിടലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് പേര് പറയും കേട്ടോ, അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് പോലും ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനല്ല കേട്ടോ, അമ്മുവിൻ്റെ വീട്ടിൽ മാത്രം പ്രശ്നമില്ല, അതങ്ങനെയാണ് ഇങ്ങനെയാണ്. കുറേ പേരിങ്ങനെ ഉണ്ട് എൻ്റെ നെഗറ്റീവ് മാത്രം, അതായത് നെഗറ്റീവ് വശം എന്നെ പറയാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ എന്തായാലും ഈ ഒരു കമൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം എടുത്ത് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കിടന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായി. പിന്നെ ഉറങ്ങിയപ്പോൾ എന്തായാലും ഒരു ഒന്നര രണ്ട് മണി ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ അതുകൊണ്ട് കിടന്നു റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞത് കൊണ്ടാണ്, അമ്മയുടെ അനുവാദ അനുവാദത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഞാൻ കിടന്നുറങ്ങിയത്. അല്ലാണ്ട് വേറൊന്നും അല്ല, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പണിയൊന്നും കൊടുത്തല്ല. ഇപ്പോൾ രാവിലത്തെ പണി അമ്മ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ടത്തെ പണി ഫുള്ളും ഞാൻ ചെയ്യും. ഞങ്ങൾ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അമ്മ കൂടുതലും നേരത്തെ എണീറ്റ് അച്ഛന് ഫുഡൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റ് അമ്മ ചോറ് കറികളൊക്കെ വെക്കും. വൈകിട്ടും നമുക്ക് ചോറും കറികളൊക്കെ വെക്കണം, അത് ഞാൻ ചെയ്യും. അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഇനിയിപ്പോൾ ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. എല്ലാ വീട്ടിലെ പോണത് തന്നെ എൻ്റെയും അങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ എണീക്കണം, പണികളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം ഒന്നും യൂട്യൂബിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പുട്ടിയിടലും നിങ്ങളോടുള്ള കുറച്ച് സംസാരമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പോയേച്ചും വരാം.
മോനെ വെള്ളത്തിലും ഞാൻ ചെന്ന് മുക്കല്ലേ
ഇല്ല.
ബാ
നോട്ടമ്മ പൊട്ടിച്ചാ?
ഒട്ടിച്ചോ?
ആ, അവർ ചെറുതായിട്ട് ഒരു മോൾ ഭാഗം വരഞ്ഞിട്ടുണ്ട്.
ആ
ആ എന്നെടുത്താ? ആ എന്നിട്ട്
എന്നിട്ട് അത് മരുന്ന് വെച്ചു.
അപ്പൊ ഈ കാണാവുന്നതൊക്കെയാ?
ഒരെണ്ണത്തുമ്പോ ചെയ്യുള്ളൂ,
ആ അപ്പൊ എല്ലാം പോവും.
എല്ലാം പോവും ഒരു മാസത്തിനുള്ളിൽ. അങ്ങനെയാണ് ഇത്.
അപ്പൊ എന്ത് നമ്മള് ഇഡ്ഡലിയൊക്കെ ചുട്ടിട്ട് ഇത് മേടിച്ചേ
ഏ ആളുടെ ദക്ഷിണയ്ക്ക് പകരം എന്തെങ്കിലും മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓ ആണോ? ആ ശരാ.
അവർക്കൊരു കടയുണ്ട്.
കഴിക്കാനായിട്ട്?
ആ, അവർക്ക് കടയുണ്ട്. അപ്പൊ പൈസ ആയിട്ട് വേണ്ട, എന്തെങ്കിലും മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്പൊ അതങ്ങ് മേടിച്ചോ,
അത് മേടിച്ചു.
ആ കൊഴപ്പില്ല.
കുഴപ്പമില്ല. നല്ല നമുക്ക് എപ്പോഴായാലും ഇരുന്ന് കഴിക്കാലോ.
ആ, അതെ.
അതന്നെ അതന്നെ.
Good morning.
Good morning. എവിടേക്കാ കാലത്ത് തന്നെ?
അമ്പലത്തിൽ ചക്കമ്പറം.
ഏതമ്പലം? തിരക്കാണിക്കും പോയവർക്ക്. ഉം.
ഇന്ന് വിളക്കിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നപ്പോൾ എനിക്ക് എന്തോ ഒരു ഐശ്വര്യമൊക്കെ, പ്രത്യേക ഐശ്വര്യമൊക്കെ തോന്നി കേട്ടോ. കുമാരിയമ്മ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്ത വിളക്കാണ് നമ്മളിപ്പോൾ വീട്ടിൽ കത്തിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇന്നുണ്ടല്ലോ നമ്മുടെ Sindhu മമ്മിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ നമുക്കൊന്ന് ഓടിപ്പോവാനോ നമുക്കൊന്നും മേടിച്ചു കൊടുക്കാനോ ഒന്നും, അതായത് നമ്മൾ അവിടെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ലെന്നാ തോന്നുന്നേ, പപ്പ ഒന്നും പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ എന്നോട് വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു കേട്ടോ, കേക്ക് മേടിക്കോന്ന് അറിയില്ല. സങ്കടമല്ല, എല്ലാ പേരൻസിനും. കഴിഞ്ഞ ദിവസം ഞാന് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അതിനകത്ത് അമ്മയുടെ നാപ്പത്തെട്ടാം പിറന്നാളോ നാപ്പത്തെട്ടാ നാപ്പത്തെട്ടോ നാപ്പത്തി മൂന്നോ സംതിങ് എനിക്ക് ഓർമ്മയില്ല, നാപ്പത്തെട്ടാന്ന് തോന്നുന്നുണ്ട്.
ഉം.
അപ്പൊ ആ അമ്മയുടെ പിറന്നാൾ ആ ഒരു മകൻ നിങ്ങൾക്കറിയാം കൊച്ചു പ്രണവ്, അപ്പൊ ആഘോഷിച്ചപ്പം ആ അമ്മ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരൻസിന്റെ പിറന്നാളിനൊന്ന് വിഷെങ്കിലും ചെയ്യുക, അത് അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു സുന്ദരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അത് കുട്ടിക്കാലം തൊട്ടേ നമ്മുടെ അമ്മ നമ്മളെ പഠിപ്പിച്ചാണ് കേട്ടോ വളർത്തി വിട്ടേക്കുന്നത്. നമുക്ക് നമ്മുടെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലേ ഉള്ളൂ ആ ഒരു പിറന്നാള് കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അത് പറ്റുന്ന ഓണക്ക് സെലിബ്രേഷൻ ചെയ്യുക.
ഉം.
ചെറുത് ചിലപ്പോൾ ചെറിയൊരു കേക്ക് മേടിക്കാനുള്ള ചെറിയൊരു മുട്ടായി വാങ്ങി കൊടുക്കാനും നമുക്ക് പറ്റുള്ളായിരിക്കും, അത് ചെയ്ത് കൊടുക്കുക. അതൊക്കെ അമ്മ നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ ആ അമ്മ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് ഭയങ്കര സന്തോഷം തോന്നിയൊരു വീഡിയോ ആയിരുന്നു. ആ മോൻ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് വരുമ്പോൾ കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഫീലിങ്സ് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു. കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് അയ്യോ എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും ആൾ ഇന്നലെ വിളിച്ചിട്ട് ഒരു നൈസായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് വരുമോ? പക്ഷെ നമുക്കിപ്പോ പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല കേട്ടോ.
ഉം. അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. കാര്യം നമുക്ക് അമ്പലത്തിൽ ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അങ്ങനെ ആരും എവിടെയും പോവില്ല. അതിപ്പം സ്വന്തം വീടാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
ഇപ്പൊ നമ്മളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതാണല്ലോ നമ്മളെ സ്വന്തം വീട്, നമ്മളിത് ഭംഗിയായിട്ട് നോക്കി പോവാന്നുള്ളതാണല്ലോ.
അതെ.
അപ്പം അതുകൊണ്ട് പോവാൻ പറ്റിയില്ല.
ഉം. പോവില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ വിളിച്ച് വിഷ് ചെയ്യുക, അമ്മയ്ക്ക് വേണ്ടി നല്ല ദീർഘായുസായിട്ട് നല്ല അടിപൊളിയായിട്ട് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു മുഖമാണ് എൻ്റെ അമ്മയ്ക്ക്. അതുപോലെ തന്നെ ലൈഫ് ലോങ് ഹാപ്പി ആയിട്ട് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുക പറ്റട്ടെ, എല്ലാ എല്ലാ തരത്തിലും സന്തോഷം മാത്രം ദൈവം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനും ഒരു ഒരു വീഡിയോ കോൾ ചെയ്തൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതൊക്കെ ഇപ്പൊ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഇത്രയും നേരമായിട്ട് വിളിക്കാത്തോണ്ടേ ആശാൻ വിചാരിച്ചാണ് ഞാൻ മറന്നു എന്ന് കേട്ടോ.
ആ, മറന്നുപോയി.
അങ്ങനെ മറക്കും ഞാൻ, എനിക്കുള്ള ചെലവ് കിട്ടാണ്ട് ഞാൻ മറക്കൂല. ഇങ്ങ് വാ, ഇങ്ങ് വാ, ബാക്കില്
ഞാൻ ഇ- ഇങ്ങനെ കേറിക്ക്.
അന്നേരം വെട്ടം പ്രശ്നമാവും.
ആ, ഞങ്ങൾ ഫോൺ തുറക്കണ കേട്ടോ.
അമ്മ ഇല്ലേ?
അമ്പലത്തിൽ പോയിണ്ടാവും കാലത്ത് തന്നെ.
അയ്യോ ശരി കേട്ടോ, ചിലപ്പോ അമ്മ പോയിട്ടുണ്ടാവും.
കോളിംഗ് ഉള്ളു, അമ്മ എടുക്കണില്ല, റിങ്ങില്ല.
ഗൈസ് അമ്മ എടുക്കുന്നില്ല. അമ്മേനെ ഞാൻ പിന്നീട് വിളിച്ച് വിശ്വസ് അറിയിച്ചോളാം. ഇതെനിക്ക് എന്റെ ചേച്ചിക്കുട്ടി വാങ്ങി തന്ന ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണേ. ഒരു വൺ ഇയർ മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
ഇഷ്ടായി ഇഷ്ടായി.
അപ്പൊ ഞാൻ നേരെ അമ്പലത്തിലോട്ട് പോവാണേ.
Bye bye.
ഉത്സവം ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് കേട്ടോ ഞാൻ അമ്പലത്തിലോട്ട് പോയത്. വിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാര്യം വിച്ചുവിൻ്റെ കൈക്ക് ചെറിയൊരു വയ്യാഴികയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് മണിക്കൂർ വിച്ചുവിന് അത് വെള്ളമൊന്നും നനയ്ക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് കുളിക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു. ആളവിടെ നിൽക്കുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കര തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ ചെന്നത്. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വൈകിട്ട് ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇന്നെന്തോ വിളക്കിൻ്റെയൊക്കെ ഇന്ന് ഒരു കുറേ ദീപങ്ങളുടെയൊക്കെ എന്തോ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വൈകിട്ട് പോകാം കേട്ടോ. അപ്പോൾ വൈകിട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാമേ. ഇന്നലെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എന്നെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അന്നമനടയിലുള്ളതാണ്. ഓടി വന്ന് സംസാരിച്ചു. ആദ്യം തൊട്ടുള്ള ആദ്യം തൊട്ടേ നമ്മുടെ വീഡിയോസ് കാണുന്നതാന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അവരുടെയൊക്കെ ആ ഒരു നോട്ടത്തിൽ സംസാരത്തിലും ഉണ്ട് കേട്ടോ നമ്മളോടുള്ള സ്നേഹം. അത് ഓരോ ഓരോ മനുഷ്യരും നമ്മളെ അറിയാവുന്നവരും നമ്മളോട് വന്ന് മിണ്ടുമ്പം അവരുടെ ആ ഒരു ഫേസിലുണ്ട് കേട്ടോ അവരുടെ സന്തോഷവും അവർക്ക് നമ്മളോടുള്ള സ്നേഹവും കരുതലും ഒക്കെ. അപ്പം ഞാൻ അവിടെ നിന്ന് വിച്ചുവിനോട് ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തരുമോ വിച്ചു എന്ന് ചോദിച്ചപ്പോൾ വിച്ചു അഞ്ച് രൂപ ഫസ്റ്റ് എടുത്ത് തന്നിട്ട് അത് കണ്ടപ്പോൾ എനിക്ക് നല്ല കലി വന്നെങ്കിലും ഞാൻ ഫേസിൽ അതൊന്നും കാണിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നൂറ് രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ ചില്ലറയായിട്ടെന്ന് പറഞ്ഞു. കാര്യം വഴിപാടൊക്കെ നടത്താനായിട്ട് വിച്ചു എൻ്റെ കയ്യിൽ വിച്ചുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചില്ലറയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് എൻ്റെ കയ്യിലും വേറെ പൈസ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വിച്ചു നൂറ് രൂപ തന്ന സന്തോഷത്തിന് ഞാൻ തേണ്ടേ ആ ഒരു കടയിലോട്ട് പോയി കേട്ടോ. എന്തെങ്കിലും പലഹാരമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. എനിക്ക് തേണ്ട ഈ ഒരു കുഞ്ഞ് എന്താ അതിനെന്താ പറയുക, ഉഴുന്നാടയില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ മേടിച്ച് അമ്മയ്ക്കുള്ള ഗിഫ്റ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടിയിലിട്ട് ഞാനും വിച്ചും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിച്ചു എൻ്റെ അടുത്ത് പറയായിരുന്നു, മര്യാദയ്ക്ക് എനിക്ക് ആയിരം രൂപ തന്നോണം ഉത്സവത്തിന്, നീയേ ഉള്ളൂ തരാനെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകുന്നു.
കാലത്ത് തന്നെ അമ്മയുടെ ചെടി നനയ്ക്കൽ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് പേടിച്ചിട്ടാട്ടോ, നമ്മളിങ്ങാണ് അതിനകത്തോട്ട് കേറിയാണ്ടല്ലോ മറ്റേ ആന കരിമ്പുംകാട്ടി കയറിയ ഫീലിങ്സ് ആയിരിക്കും പിന്നെ.
ആ തീരുമാനമായി.
അതുകൊണ്ട് പേടിച്ചിട്ട് അമ്മാനെ നനച്ചിടാ പെട്ടെന്ന്.
ഓ ഓരോരോ തണ്ടുകളും
ചെടിയൊക്കെ പോയി. കാരണം വെച്ചാലേ അവിടെ നിന്ന് മാറ്റിയപ്പോ
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിപ്പേ.
ആ ചെടികളെല്ലാം പുറകിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ സൈഡിലോട്ട് മാറ്റി.
ആ ഒക്കെ പോയി. ആ മാറ്റിപ്പേ.
വെയിലും ഇല്ല, ഒന്നുമില്ല.
ആ ഞാൻ പത്ത് പ്രാവശ്യം പറഞ്ഞത് അവിടെ തന്നെ വെച്ചാൽ മതി.
അതെ.
ചൂനൊക്കെ അവിടെ തന്നെ നിൽക്കുക.
അയ്യോ ഏ തുമ്മലാ. നമ്മളുണ്ടല്ലോ ഇത് കാണുമ്പോ ആൾക്കാർ എന്താ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ കാട് പോണ കേൾക്കുന്നത്. അത് ഞങ്ങൾ കാടാക്കിയേക്കുന്നതാണ് ഗൈസ്, ചെടിമരങ്ങൾ കൊണ്ട് കാടാക്കിയേക്കുന്നത്.
കാടല്ല അത്, കാടല്ല അത്. ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ റംബൂട്ടാനാണ് അതൊക്കെ.
റംബുട്ടാനുണ്ട്, മാവുണ്ട്, പിന്നെ എന്നിട്ട് ഈ ഈ ചെടിയുടെ പേരെന്തിട്ടാ അമ്മ? നാല് മണി Sunday Monday
Sunday Monday
Sunday
Sunday മണി ഉണ്ട്, പേരുണ്ട്, പേരുണ്ട്, ചീര സഹിതം ഉണ്ട് ഗൈസ്, ചീര സഹിതം.
Sunday Monday Tuesday Wednesday. ആ എന്നിട്ടത് ആഹാ
നല്ലതല്ലേ?
ആ കുറച്ച്
കാടല്ല, അതൊരു പച്ചപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ അത് കൊറേ പേര് പറയുന്നുണ്ടായിരുന്നു കാട് വളർത്താൻ സൈഡില്.
ഈ പൊന്നു മോളെ ഞാൻ കാര്യം പറയട്ടെ, ഏ ആകെ ഈ കാണുന്ന വീടിന്റെ സൈഡിൽ ഇത്തിരി തണലെന്ന് പറയാനായിട്ട് വലുതായി വരുന്ന ആൾക്കാർ സാധനമാണ് അത്.
അല്ല ഇത് ഞാനല്ല പറഞ്ഞത്, കുറച്ച് പേര് പറഞ്ഞു നിങ്ങളെന്താ ഈ കാട് ഉണക്കൊക്കെ പറിച്ചാളാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ.
സാധനം നല്ല മൂവിങ് ആണ് കേട്ടോ. അതൊക്കെ അതിന്റെ കൂമ്പൊക്കെ വന്ന്.
ഓ എന്റെ പൊന്നു വിച്ചു, നീ കണ്ണ് വെക്കല്ലേ, അത് നാളെ കരിയും ഇല്ല ജാനി?
ആ അയ്യോ വേണ്ട ഷിന അജിരന്നെ.
പെണ്ണൊന്നും കണ്ട ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം കാണിക്കില്ല.
അതെ
അപ്പൊ ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയി.
ഇനി കാപ്പി പിടിക്കാല്ലേ
ആ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഞാൻ ചെന്നപ്പോ നട അടച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നടയൊക്കെ തുറന്നു. ഭഗവാന്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ചു. ഉം അമ്മേനെ വിളിച്ചിട്ട് കിട്ടിയില്ല, എന്താണാവോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ അമ്മ ചിലപ്പോ അമ്പലത്തിൽ പോയതായിരിക്കും കേട്ടോ, മിക്കവാറും അമ്പലത്തിൽ പോയതായിരിക്കും.
പോയതായിരിക്കും,
അതുകൊണ്ടാണ് എടുക്കാത്ത. അമ്മ തിരിച്ച് വിളിക്കുമായിരിക്കും. അതിന്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് എന്റെ ഫോണൊന്ന് താഴെ പോയി ഗൈസ്, പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയി. വണ്ടി ഓടിക്കൊണ്ട് ഭാഗ്യത്തിന് അറിഞ്ഞു പോയില്ല, അല്ല വീടിൻ്റെ അടി പോയേനെ കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. ആ വീടിന്റെ അടിപ്പാന
ജസ്റ്റ് മിസ്സിന്. ആ പിന്നെ ഇത് പിന്നെ പൊട്ടാനായിട്ട് വേറെ എവിടെ ഇല്ല, അമ്മാരി പൊട്ടിച്ചാണ് ഗ്ലാസ്സിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് വലിയ സങ്കടം വന്നില്ല. പിന്നെ എന്തിട്ടാണ് വിശേഷമൊക്കെ? ആ അമ്പലത്തിൽ നിന്ന് വിച്ചു പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അമ്മയ്ക്ക് കേട്ടോ.
ആ എവിടെ?
ഗിഫ്റ്റ് എന്തിയാന്നോ?
ആ.
അതൊക്കെ ഉണ്ട്, വലിയ മല ബലമതി.
ആ
ഉഴുന്നുവടയും പക്കാവടയല്ലല്ലോ, ഇതിനെന്താ പറയാ, മുറുക്കും.
മുറുക്ക്.
എന്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് ആർക്കറിയാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റാണ്. ഞാൻ ആകെ ആഗ്രഹിച്ചേക്കണത് കമലം അമ്പലത്തിലാണ് പോയേ.
ആ
നമ്മുടെ ഇവിടെ ഫോട്ടോ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ആണോ?
അത് ഞാൻ മൂന്നാല് കൊല്ലം ഞാൻ നോക്കി നടക്കണേ. പോവും, അച്ഛൻ ചീത്ത പറയും, ഇങ്ങോട്ട് പോരും. അച്ഛനോട് ചോദിക്കാണ്ട് മേടിക്കാൻ പറ്റില്ലല്ലോ.
ആ അച്ഛൻ അച്ഛൻ്റെ കാര്യം വിറ്റാട്ടോ. അച്ഛൻ അങ്ങനെ ഇങ്ങനെ ഒരു സാധനങ്ങൾ അങ്ങനെ കടയൊന്നും മേടിക്കാൻ സമ്മതിക്കില്ല. അച്ഛന്റെ മുഖം ഇങ്ങനെ മാറി വരും കേട്ടോ. അന്നേരം നമ്മൾ മനസ്സിലാക്കുക.
അപ്പൊ എനിക്കറിയാം. അപ്പൊ പിന്നെ ഞാനും മിണ്ടില്ല.
ആ
അങ്ങനെ പോരാ. എനിക്ക് അതാണ് ഏറ്റവും വില മതിക്കാത്ത. എല്ലാവിടെയും ഉണ്ട് മുത്തിയുടെ ഫോട്ടോ ഇരിക്കണേ. നമ്മുടെ വീട്ടിൽ മാത്രം മുത്തിയുടെ ഫോട്ടോ ഇല്ല.
ആണോ? നമുക്ക് മേടിക്കാല്ലേ മേടിക്കാം മേടിയാക്കാം മേടിക്കാം.
അതെ മേടിക്കാം. ഇത്ര വലിയ പൈസ ഒന്നും ഇല്ലല്ലോ, നമുക്ക് മേടിക്കാം.
മുത്തിയുടെ ഫോട്ടോ വീട്ടിൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അടി ഇവിടെ ഉണ്ടായിരുന്നു കൈ. അച്ഛനെ കുറ്റം പറഞ്ഞപ്പോ അച്ഛനോട് ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല.
ആ.
അച്ഛനെന്നെ ഇങ്ങനെ നിങ്ങടിയാ.
എനിക്ക് എന്നും പോയി തൊഴാൻ, എനിക്ക് തൊഴാനൊന്നും പറ്റില്ലല്ലോ. എനിക്കിവിടെ നിന്നാ തൊഴാൻ പറ്റുള്ളൂ. ഈ കാലത്ത് ഈ ചോറ് അച്ഛനിത് ചോറ് കൊണ്ടോണ്ടേ എന്നോട് പരമാവധി ഒന്നും പോവില്ല.
എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അമ്പലം അടച്ചിട്ടുണ്ടാവും. പക്ഷെ അമ്പലത്തിൽ ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും.
ഉം.
അമ്പലം അടച്ചിട്ട് തുറന്നിട്ടൊക്കെ വരാൻ പാടുള്ളൂ.
ആണോ?
ആ അങ്ങനെയുണ്ട്. ഏത് അമ്പലത്തിൽ പോയാലും ആ അമ്പലം അടച്ചിട്ടുണ്ട് കൊണ്ടുവന്നുള്ള തുറന്നു.
ആ തുറന്നിട്ടാ വന്നേ. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ അടച്ചിട്ടേക്കുവായിരുന്നു.
ഉം.
ഞാൻ മൂന്നുവട്ടം വലം വെച്ചപ്പോഴത്തേക്ക് തുറന്നു. അപ്പൊ അതിന്റെ ഇതൊക്കെ തൊഴുതിട്ടൊക്കെ വന്നു.
അതെ, ഓരോ അഭിഷേകങ്ങളുണ്ട്. ആ അഭിഷേകത്തിന് നട അടയ്ക്കും, വീണ്ടും തുറക്കും, നട അടയ്ക്കും, വീണ്ടും
ആ
തുറക്കാം.
നവകാഭിഷേകം.
ആ ഇന്ന് ഇന്ന് ഇന്ന്
അതന്നെ, അതൊക്കെയാണ്.
ഇന്ന് പൂജകൾ കൂടല.
തൊട്ടാണല്ലേ മെയിൻ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നല്ലേ?
ഉം.
ഇന്നല്ല, മൂന്നഞ്ചു ദിവസമായി.
തുടങ്ങിയിട്ട്
തുടങ്ങി.
നമുക്ക് നേരമില്ല ആ നേരത്ത് പോവാനും.
അതെ അതെ.
വൈകിട്ട്
ചായയും ചോറും ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് ചെന്നാ മതി.
ആ
പക്ഷെ പറ്റൂലല്ലോ, നമുക്ക് കിടാങ്ങളില്ലേ.
വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല.
എന്താ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ.
മൂന്ന് പിള്ളേരുണ്ട് ഗൈസ്.
പക്ഷെ ചേച്ചിയൊക്കെ എപ്പോഴും പോകും.
മൂന്ന് പിള്ളേരെ ഒരു നാല് പേരെങ്കിലും നോക്കണം. കാര്യം അവരുടെ പ്രായം
ഇറ്റങ്ങൾ വലുതായിട്ട് വേണം നമുക്കിവിടെ ഒറ്റയ്ക്കാക്കിട്ട് പോകാനായിട്ട്.
ഏത് കാലത്താന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും.
ഏത് കാലത്താ. വിച്ചു ജാനിയോട് എപ്പോഴും പണ്ടോട്ടെ പറഞ്ഞാൽ നീ ഒന്ന് വലുതായിട്ട് വേണടി, ഒരു ദിവസം ഫുള്ള് എനിക്ക് നിന്നെ ഉറക്കാണ്ട് കിടത്താൻ, എന്നാലും നിനക്ക് ഞങ്ങളുടെ വേദന അറിയുന്നതാണ്.
ആ
ആ കൊച്ചുമ്മ
ആ അത് കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, മാറ്റാം.
അപ്പൊ ഞാൻ Sindhu മമ്മീനെ ഒന്നും കൂടെ ഒന്ന് വിളിച്ചു
എനിക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റ് ഏതായാലും കിട്ടിയ ഗിഫ്റ്റ് അല്ലേ,
ഇരിക്കട്ടെ.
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 ഓക്കെ.
അമ്മ തന്നെ കേട്ടോ, ഞങ്ങൾ തന്നെ നിന്നുള്ള അമ്മയ്ക്ക് ഗിഫ്റ്റ് എന്നുള്ള പേരും തീറ്റ ഫുള്ള് ഞങ്ങളുടെ വായ ഞങ്ങളുടെ വായിക്കാത്തോട്ട്.
തീറ്റ മുഴുവൻ അവര്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടുത്തെ ഉഴുന്നുവട. ഈ പ്രാവശ്യം Sindhu അമ്മായി ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ വരുമ്പോൾ മേടിച്ചിട്ട് വരണേന്ന്. കാര്യം ഞാനത് ഭയങ്കര സ്പെഷ്യലാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടേ അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Hello good morning Sindhu mummy, happy birthday to you.
Happy to you അമ്മേ.
Oh, thank you, thank you. ഏ thank you, thank you മോനെ.
അമ്പലത്തിൽ പോയോ?
ദേ രാവിലെ, ആ രാവിലെ അമ്പലത്തിൽ പോയി. നീ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ? അന്നേരം ഞാൻ അമ്പലത്തിൽ പോയി പോയി.
ആ ഞാൻ ഞാനും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് വരാനോ ഗിഫ്റ്റ് തരാനോ ഒന്നും ഈ പ്രാവശ്യം പറ്റില്ല.
പറഞ്ഞിട്ടുണ്ട് ഒരു നൂറ് വർഷം ഇതുപോലെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
നൂറ് വർഷോ?
ആ ഇരിക്കട്ടെ.
എന്നാത്തിന്?
എന്നാ
എന്താ
ഇതേതാ ഈ ചുരിദാർ? ഇത് കൊള്ളാലോ.
എന്റെ ദൈവം.
ഈ ഷോള് ഞാൻ എവിടെയോ കണ്ടില്ല.
ആ, ഇതാ സുധാമ.
ഓ super super. Sudama ഈ പ്രാവശ്യം ഓണത്തിനെടുത്ത് തന്നല്ലേ?
ആ
ഓ സുധാമേനെ ഒന്ന് കാണിക്കേണ്ടതായിരുന്നു, കണ്ണും മഞ്ചളിച്ചേരെ.
അതെ.
ആ, നിങ്ങൾ എവിടെയാ നിൽക്കുന്നേ?
ഞങ്ങളിവിടെ വീട്ടില് അമ്പലത്തിൽ ഉം അമ്പലത്തിൽ പോയിട്ട് അമ്മ അകത്താ പാട്ടിട്ടേക്കോ അകത്ത്.
ആണോ? കൊച്ചെന്തേ?
ഏ
ആ, കൊച്ചെന്തേ?
കൊച്ചിടുണ്ട്. ജാനി ജാനി
ആ, എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് അത് സന്തോഷം അല്ലേ? മേളാങ്കം.
ആ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര മേളാങ്ക. ജാനി അതിന്റെ അത്ര. ചേച്ചി ആ സൗണ്ട് ഒരു ശകലം കുറയ്ക്കോ. ഇങ്ങ് വന്നേ. sindhu അമ്മയുടെ ഹാപ്പി ടു you പറഞ്ഞ് ഓടി വാ. വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. അവരുള്ളോണ്ട് അങ്ങോട്ടേക്ക് ഒരു ചായ എപ്പോഴും.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരില്ലല്ലോ. അവള് തന്നെ ഇരുന്ന് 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 ഇരുന്ന്.
ഹാപ്പി ടു you തന്നെ. പറഞ്ഞോ.
ഏ? കേക്ക് മേടിച്ചോണ്ട് വരില്ലേ?
അയ്യോ അയ്യോ അപ്പൊ വീടനെ വീണ്
കേക്ക് മേടിച്ചോണ്ട് ഇവിടെ വരും.
ഇങ്ങനെ വരാന്ന് പറ,
പറ
വരാന്ന് പറ. ഒന്ന് വന്നാ രണ്ടാമത്തെ എന്ത് പറയും, ഞാൻ എന്റെ sindhu അമ്മയുടെ വീട്ടിൽ പോവാന്ന്, നീ വരണ്ട, നിങ്ങൾ വരണ്ട.
ആണോ?
ഹാപ്പി ടു you പറഞ്ഞ, ഹാപ്പി ടു you sindhu അമ്മ എന്ന് പറ.
ആ, അങ്ങനെയാ കൊച്ച്.
To you
Thank you, thank you.
ഉമ്മ കൊടുത്തേ.
നിന്റെ പൂഞ്ചിയും പാർവതി.
അതൊക്കെ പാപ്പുവായിരിക്കണം, പൂഞ്ചിയും പാറുള്ളിൽ അതൊക്കെ പാപ്പുവായിരിക്കണം. അമ്മ ഈ ഡ്രസ് എവിടെയെങ്കിലും കണ്ടോണ്ടോ നോക്കിയേ.
ആ, പാപ്പ അവൾ വലുതായിരുന്നു, ഉമ്മ കൊടുക്കും.
നല്ലതാ.
ആ, അതെ അതെ, ബാക്കിയുള്ളവര് വേണം എല്ലാം മേടിച്ചു കൊടുക്കേ.
സിന്ധമ്മ ഹാപ്പി ബർത്ത്ഡേ. ഇന്നാണോ ഓടി ബർത്ത്ഡേ?
ആ
ഹാപ്പി ബർത്ത്ഡേ ട്ടാ.
ഓ, thank you, thank you.
അമ്മ മേടിച്ചു കൊടുത്ത ചുരിദാറാ,
ആ, ഞാൻ കൊടുത്ത ഡ്രസ്സാ. ആ ആ ആ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
നോക്കിയേ, ഇനിയും പ്രതീക്ഷിക്കാം.
ഇനിയും പ്രതീക്ഷിക്കാന്ന്,
ആ, അതെ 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 അതെ, ഇത് പ്രതീക്ഷിക്കുന്നു പറയാം, ഞാൻ പറയാം.
ഇനിയും പ്രതീക്ഷിക്കുന്നു.
ആ ആ അതെ.
പാപ്പു ആയിരുന്നു ഇച്ചിരി കൂടെ അവളുടെ ഹാപ്പി ടു യുനൊക്കെ വില കിട്ടിയേനെ.
ആ, കിട്ടിയേനെ കിട്ടിയേനെ.
ആ ഇത് ഇച്ചിമ്മ ആയോണ്ട് ഇച്ചിരി വില കുറഞ്ഞേ കിട്ടത്തുള്ളൂ ഗൈസ്.
ഉം.
കിട്ടത്തില്ല.
ആ, അതെ, ഞാൻ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് വിറക്കി നിങ്ങൾ എല്ലാവരുടെയും പേര് നെയ്വിളക്കൊക്കെ എടുത്തു.
ആ
ആ, എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോന്നു.
ആണോ?
ആ, എന്നിട്ട് ഇനി അമ്മ വിറക്കി പോവാ.
അങ്ങനെ മുപ്പതാമത്തെ വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
മുപ്പതാമത്തെ വയസ്സിലോട്ട് കടന്നിരിക്കുകയാണ് എന്റെ അമ്മന്ന്. ഈ വക അങ്ങനെ മുപ്പതാമത്തെ വയസ്സിലോട്ട് കടന്നിരിക്കുകയാണ്.
എന്നാണ്
ഇല്ല അമ്മ, ഇരുപത്തൊമ്പത് പറമ്മേ.
എന്റെ അമ്മേ, നാപ്പത്തെട്ട് വയസ്സായി. ഇനി രണ്ടു വർഷം കൂടെ കഴിഞ്ഞ അമ്പത് വയസ്സ്. വയസ്സ് പകുതിയായി.
ഇപ്പ ഇപ്പഴേ ചങ്കത്ത് തിരുവാൻ തുടങ്ങി.
പകുതിയല്ല, മുക്കാല്.
മുക്കാല് മുക്കാല് മുക്കാല്.
ഏ? ആ, അതെ.
ഉം. ആ എന്നെങ്കി അമ്മയുടെ വിശേഷങ്ങളൊക്കെ നടക്കട്ടെ.
അതെ, ഒരു അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ വെക്ക്.
ആ, ശരി ശരി, ആ, ഓക്കെ.
അമ്പലപ്പുഴ പായസം.
ആ, അതെ, ഇപ്പൊ ത- മോളിലത്തെ ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവര് പറഞ്ഞു, ആ പറ്റത്തില്ല പറ്റത്തില്ല, അപ്പൊ ഞാൻ പായസം വെച്ചോ, മര്യാദയ്ക്ക് അങ്ങ് പോയിട്ട് പായസം തന്നേക്കണം.
ആ ആണോ? എന്നാ പായസം വെച്ച് കൊടുക്ക്.
അങ്ങനെ പറയുന്നതല്ല. ആ, അങ്ങനൊന്നും അല്ല പറയുന്നതല്ല, പിറന്നാളായിട്ട്. ആ, എന്നെ ഇങ്ങനെ മെലിഞ്ഞ് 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 ഇങ്ങനെ ആയിപ്പോന്നെ.
Many more happy returns of the day. എനിക്കറിയാൻ പാടില്ല, സ്ലിം ബ്യൂട്ടി ആവാൻ ശ്രമിക്കുകയാണ്.
ആ, വേണ്ട വേണ്ട, ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യം വെച്ചിരുന്നാ മതി.
അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
എന്താ പറയണേ, സുഖാണോ?
എന്നാ മോനെ?
എന്താ സുഖാണോ? അമ്പലത്തിലൊക്കെ പോയോ?
അമ്പലത്തിൽ പോയിട്ട് ദേ വന്നേ ഉള്ളൂ.
ആ ആ എത്ര
അമ്മ മേടിച്ചു കൊടുത്ത ചുരിദാറാ സുധാമ്മ.
ആ, അതെ.
പിറന്നാളിന്റെ അത് വയസ്സ് പറയാൻ പാടില്ല എന്നാണ്.
എന്നാലും ഭംഗിക്ക് ചോദിക്കാം എത്ര വയസ്സ്.
വ- എന്നാടി?
പിറന്നാളിന്റെ അന്ന് വയസ്സ് പറയാൻ പാടില്ല എന്നാണ്. എന്നാലും ചോദിക്കാ എത്ര വയസ്സായത്.
എന്നാലും ചോദിക്കാം എത്ര വയസ്സായത്.
മുപ്പത്തി മുപ്പത്തൊന്ന്.
എങ്ങനെ ഈ യൗവനം മെയിൻറ്റെയിൻ ചെയ്തു എന്ന് പറഞ്ഞു തരണ ടിപ്സ്.
ആ നാപ്പത്തെട്ട് വയസ്സായി, നാപ്പത്തെട്ട്. രണ്ടു വർഷം കഴിഞ്ഞാൽ അമ്പത് വയസ്സാവും. ചങ്ക് ഇതിനകത്ത് ഇപ്പൊ ഒരു വിഷമം.
ചർമ്മം കണ്ടാ പറയില്ല അമ്പത് വയസ്സായത്.
ആ ആ കാരണം അത് പറഞ്ഞ എന്താ, നമ്മുടെ കുട്ടിയല്ലേ.
അത് പൊട്ടി വർക്കല്ലേ അമ്മേ?
ആ ആ
ആ, അതെ അതെ അതെ.
എന്നാ ചെയ്തോ.
ശരി ശരി, ഞാനേ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കട്ടെ.
അച്ഛനെന്ത്? ആ ഓക്കെ മോനെ.
ആ എന്നാ ശരി.
അച്ഛനെന്ത്?
അച്ഛനുണ്ട്, അച്ഛനകത്തിരിപ്പുണ്ട്. ഞാൻ വലിയായിട്ട് ഇവിടുന്ന് അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് നോക്കിയത് അച്ഛന്റെ മുഖത്തോട്ട്. അച്ഛനാ നടക്കട്ടെ, കണ്ടിന്യൂ.
ആ, ആ, ശരി എന്നാ.
ശരി എന്നാ. ഉം.
ആ.
എന്തായാലും അമ്മ അമ്പലത്തിലൊക്കെ പോയേക്കാണ് കേട്ടോ. അമ്മനെ വിളിച്ചപ്പോ ഒരു സന്തോഷമൊക്കെ ഉണ്ട്, ആൾക്ക് സന്തോഷമായി കേട്ടോ.
അതെ അതെ
ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ അല്ലേ എല്ലാ പേരൻസും ഈ ഒരു ഏഹ്, വിശേഷമൊക്കെ.
അതെ അതെ
ഇപ്പം അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പോയി കണ്ട് വിഷ് ചെയ്ത് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് ആ, അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ ഇത്ര ദൂരെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫോണിലൂടെ മാത്രമേ നിർവാഹമുള്ളൂ.
വിഷയം.
ഡാഡി കൂളുണ്ട് കേസ് ഉത്സവമായിട്ട്
യെസ്, അതെ, ബൈ.
അതെ, ഞങ്ങൾക്ക് ഉത്സവമാണ് ഇനി ചൊവ്വാഴ്ച വരെ.
യെസ്, ആ റെസ്റ്റിലാണ്.
ശരിക്കും പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. ഉത്സവാഘോഷം എന്ന് പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ വെള്ളമടിച്ചുള്ള എൻജോയ്മെൻ്റാണ് ശരിക്കും. ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല. അമ്മ അതെ, വല്ലപ്പോഴൊക്കെ സ്മോൾ അടിക്കാറുള്ളൂ.
ഡീസന്റ് ആണ്. ഞാൻ എന്നെ തന്നെ പൊക്കമല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ, നടക്കട്ടെ.
അതെ അതെ.
ഒമ്പത് മണിയായിട്ടോ രാവിലെ തുടങ്ങിയ പരിപാടികളാട്ടോ.
അതെ,
അമ്പലത്തിൽ പോക്ക് അമ്പലത്തിൽ പോക്ക് കുറെ നേരം എടുത്തല്ലേ.
ആ
അപ്പൊ നമ്മള് പോയി ഞാൻ ഉടുപ്പൊക്കെ മാറിയിട്ടിട്ട് വരാം ഗൈസ്.
ഓക്കെ.
രാവിലെ തന്നെ വിച്ചു വിച്ചുവിന്റെ ആയുധമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ നിങ്ങൾ വിചാരിക്കും ഞാൻ ബാർബറാന്ന്. ഇതൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടത്.
അങ്ങനെയല്ല, എന്നാലും വിച്ചു പിള്ളേർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. അല്ല, നമ്മള് കടയിൽ കൊണ്ടായ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്കാവും അല്ലേ? ഇത് ഇത്തിരി പോണ ഈ മുടി വെട്ടുന്നതിന്.
പിന്നെ മുത്തി പിടിച്ച് മുത്തി പിടിച്ച് ഇത്രയും കളഞ്ഞാ
ജാനിയാട്ടോ. ആ അത്രയും കളഞ്ഞോ എടാ. അതിനെ ചെറുക്ക ചേച്ചി, അതിനെ ഇനി ചെറുക്കൻ കൊച്ചിന്റെ വെട്ടുന്ന നമുക്ക് വെട്ടണ്ട കേട്ടോ.
കണ്ണടക്കി
ആ
നല്ല ഈ പൂഞ്ചേട്ടൊക്കെ വെട്ടിയിട്ടേക്കുന്ന നമുക്ക് വെട്ടിയത് ഇതുണ്ടോ?
അതിന് അതിനുള്ളതില്ലല്ലോ.
ഏ, അത് നിങ്ങൾ വളർത്താത്തോണ്ടല്ലേ?
ആ
വളർന്നു കഴിയുമ്പോ അതങ്ങനെ ഒരുമിച്ചങ്ങ് വെട്ടിയത്.
പൂഞ്ചയ്ക്ക് മുടി നല്ലോണം വളരും, പക്ഷെ ഇവൾക്ക് വളരണില്ല.
ആ ആരാ ആരോടാ
ടി വി സ്റ്റാൻഡ് വെട്ടി തരുമോ? അല്ല, വെട്ടി.
ടി വി സ്റ്റാൻഡ് വെട്ടി തരുമോ മമ്മി?
ഏ അതെന്താ സംഭവം? ടി വി സ്റ്റാൻഡ് വെട്ടാണ്.
ടി വി സ്റ്റാൻഡ് വെട്ടി തരുമോന്ന്
അർമാണി അർമണിയാണ് അർമാണി.
അന്നുവെച്ചാ
പതിനെട്ടായിരം രൂപയുടെ സാധനം ഉണ്ടല്ലോ.
ടി വി സ്റ്റാൻഡ് വെട്ടണമെങ്കിൽ ഞാൻ വെട്ടിത്തരാം. ആ എന്നെ കൊണ്ട് വെട്ടാൻ പറ്റുള്ളൂ.
അച്ഛന്റെ വക ഡയലോഗ്.
അച്ഛനാണെ
കണ്ണടക്കി പെണ്ണ.
ഈ തോർത്തില് തുളയില്ലാത്ത ഭാഗമില്ലല്ലോ തത്തും ചേച്ചി.
വെട്ടുകാരനാ. ഏ അത് അച്ഛന്റെ പഴയ തോർത്തം കണ്ട.
തോർത്തില് ഉം. ഇതേ കണ്ണിനകത്തോട്ട് കാണാൻ.
അവരിപ്പൊ പാക്ക് ചെയ്യും അങ്ങോട്ട്. അച്ഛൻ പോരും, അച്ഛന് ജോലി ഇല്ലല്ലോ ഇന്ന്.
ആ ആ ഇന്ന് പൂഞ്ചയും പാറും പോയിട്ട് വൈകിട്ടേ വരുള്ളൂ കേട്ടോ.
ആ ആ വൈകിട്ടും വരണ്ട, അവിടെ നിന്നാ മതി അച്ഛൻ്റെ കൂടെ.
നമുക്ക് നാളെ ഇവിടെ താലിയൊക്കെ കെട്ടേണ്ട ഫുൾ പണിയാണ്.
അമ്മക്ക് നൈറ്റാണ് ചേട്ടാൻ.
മറ്റേ ജീവൻ ഇവിടെ ഇല്ല കേട്ടാ.
ആ എവിടെയാ?
പക്ഷെ എനിക്ക് ഇന്ന് ഇത്തിരി പണികളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാക്കില്ലായിരുന്നു.
അതെ,
പിന്നെ
നാളെ താലി കയറ്റ, മറ്റന്നാ താലി കയറ്റണ്ടൊക്കെ ദിവസം.
ആ ട്രിമ്മർ എന്ത്?
നാളെ മറ്റന്നാളല്ല,
ആ നിനക്ക് തലേദിവസമാണല്ലോ.
ആ നാളെ.
ട്രിമ്മർ
നിങ്ങക്ക് മറ്റന്നാളാണോ?
ഞങ്ങക്ക് ഭരണിയിടാന്ന് കയറ്റാം.
ആണോ?
ഒരു ചാർജില്ല.
കേട്ടുന്നുണ്ടോ ഈ പ്രാവശ്യം? ഉണ്ടോ? ആ,
പൂഞ്ച പോയി താലി എടുത്ത് കയറ്റിക്കോളൂട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം പൂജയാണ് കയറ്റിയത്.
അതിപ്പം മാറ്റും, ഇപ്പം മാറ്റും.
ആ മാറ്റി തരാം, മാറ്റി തരാം.
ഇവിടെ ആളുണ്ടാവില്ല, അമ്മ കയറ്റേണ്ടി വരും.
ജാനിയുടെ വെട്ടുന്നുണ്ടോ വിച്ചു?
ഏ
അമ്മ കയറ്റ
കഴിഞ്ഞ പ്രാവശ്യം ഞാനായിരുന്നു കെട്ടില്ലേ?
എനിക്ക് പണിയല്ലേ നാളെ.
അമ്മുമ്മ ഇല്ലില്ലേ? ആ ഞാൻ വെട്ടുന്നുണ്ടോന്ന് വിച്ചുനോട് ചോദിച്ചു, ഇല്ലില്ലാന്ന് വെച്ചു.
ഏ
വീഡിയോ എടുക്കലട്ടാ മോനൊക്കെ.
ഉം പെട്ടെന്ന് തന്നെ ആൻസർ ഒക്കെ വരും കേട്ടോ. തീർന്നോ ചേട്ടാ? സ്റ്റാർട്ട് കഴിഞ്ഞോ? Wow, super.
നാളത്തെ കൂടെ അല്ലേ ഉള്ളൂ ജോലി. ലീവാ.
വിച്ചുവിന് ഇത്രയും കലകളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ വൈകിയാണ് വിച്ചു അറിഞ്ഞത്.
നീ ഇവിടെ ഇരുന്നോ, ഞാൻ എന്റെ കല കാണിച്ചതാ.
ഏ ഏ വേണ്ട വേണ്ട വേണ്ട, ചതി എന്നോട് വേണ്ട. ഇല്ല, ഈയിടെ വിച്ചു എനിക്ക് എന്റെ മുടി വെട്ടി തന്നായിരുന്നു.
കണ്ണടിക്കും. ഞാൻ അളിയൻ കണ്ടിട്ട് വന്ന ബോധം കിട്ടു പോയി.
അതിനിപ്പോ വരും. അത് വർക്കാവത്തില്ല, എന്റെ ചാർജ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് വൈൻഡപ്പ് കൊടുക്കാനാട്ടോ. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം. വന്നു കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല ഇഡ്ഡലിയും നല്ല പൂവോണക്കത്തെ ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറുമാണ്. അപ്പോൾ വയറ് നിറച്ചൊന്ന് കഴിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, രാവിലെ പറഞ്ഞില്ലേ നമ്മുടെ ഷോർട്സ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ കയറി. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഫസ്റ്റായിട്ടാണ് കേട്ടോ വൺ മില്യൺ അടിക്കുന്നത്. അപ്പം എന്തോ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഇന്നലെ വിച്ച് വൈകിട്ട് അത് വന്ന് വന്നപ്പം ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷം. ഇനിയും ഞങ്ങൾ ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. നമുക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടാണ് കാര്യം, നമ്മൾ അമ്പലത്തിൽ പോകുന്നതുകൊണ്ടും ഉത്സവമൊക്കെ ആയതുകൊണ്ടും അതിൻ്റെ പിന്നാലൊക്കെ നടക്കുന്നതുകൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ജാനിക്കുട്ടിയുടെ ലോക്കറ്റൊക്കെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അമ്മു ജാനിക്കുട്ടിയുടെ ലോക്കറ്റ് അടിച്ച് മാറ്റിയിട്ടോ എന്നൊക്കെ ഈ കമൻറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്, ചുമ്മാ എടുത്തിട്ടാ കേട്ടോ കുറച്ച് ദിവസത്തേക്ക്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. പിള്ളേർ പോയി, ഇനിയിപ്പോൾ വീട്ടിൽ കുറേ പണികളുണ്ട്, മൊത്തം അടിച്ച് തുടയ്ക്കുകയും കുറേ പരിപാടികളുണ്ട് കേട്ടോ. നാളെ നമുക്ക് താലി കയറ്റണം, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തു വെക്കണം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഒടിച്ച് പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.